ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം തൊണ്ണൂറ്റി അഞ്ച്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. ആദൗ ഹൈരണ്യഗർഭീം തനുമവികലജീവാത്മികാമാസ്ഥിതസ്ത്വം ജീവത്വം പ്രാപ്യ മായാഗുണഗണ ഖചിതോ വർത്തസേ വിശ്വയോനേ. തത്രോദ്രുധ്വേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന ഛിത്വാ സത്വം ച ഹിത്വാ പുനരനുപഹിതോ വർത്തിതാഹേ ത്വമേവ.
മലയാള പരിഭാഷ.
വർത്തിച്ചങ്ങാതിമൂലം സകല ജഗതിനും ദേഹ ഹൈരണ്യഗർഭേ ജന്തുക്കൾ ജീവനായി ത്രിഗുണഗണമതം ചേർന്നു കൽപ്പാദികാലേ സത്വം വർദ്ധിച്ചടക്കിയിട്ടിതര വിരുഗുണം ഭക്തിഭാവം ധരിച്ച സത്വത്തെ തീർത്തു ഞാനും ഗുണരഹിതനുപാധീവിനാ നീയതാകും. ശ്ലോകം രണ്ട്. സത്വോന്മേഷാൽ കദാചിൽ ഖലു വിഷയരസേ ദോഷബോധേ വിഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തി സതമസി രജസി പ്രോദ്ധതേ ദുർനിവാരാ. ചിത്തം താവദ്ഗുണാശ്ച ഗ്രഥിതമിഹ മിഥസ്ഥാനി സർവാണി രോദ്ധും തൂര്യേ ത്വയ്യേകഭക്തി ശരണമിതി ഭവാൻ ഹംസരൂപീ നിഗാദീൽ.
മലയാള പരിഭാഷ.
സത്വം വർദ്ധിച്ചിടുമ്പോൾ വിഷയസുഖമഹോ ദോഷമാണെന്നറിഞ്ഞും വീണ്ടും ചേരുന്നതിങ്കൽ രജതമസഗുണം കൂടി നിർത്താതവണ്ണം ഒന്നായുള്ളത്തൊടപ്പോൾ ഗുണമതു ദൃഢമായ എങ്കിലോ നിർത്തുവാനായി മൂന്നിന്മീതേ ഭവാന്റെ ചരണശരണമാം ഭക്തി നീ ഹംസമോദീ. ശ്ലോകം മൂന്ന്. സന്ധിശ്രേയാംസി ഭൂയാംസ്യപി രുചിഭിതയാ കർമ്മിണാം നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ്ച സാന്താ ബഹുവിധഗതയ കൃഷ്ണതേഭ്യോ ഭവേയോ. ത്വം ചാപഖ്യാധ സഖ്യേനനു മഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വദ്ഭക്ത്യാനന്ദതുല്യഖലു വിഷയജുഷാം സമ്മതഃ കേന വാസ്യാൽ.
മലയാള പരിഭാഷ.
ധാരാളം കാർമ്മികന്മാർ തനതുരുചിവിധം പുണ്യമാർഗം ചമച്ചു KRISHNA ക്ഷിപ്രം തരുന്നു സുഖമിവ സകലം വേഗമെല്ലാം നശിക്കും. ശ്രേയസ്സിനുദ്ധവനായി പരമം അരുളി നീ ഭക്തിയാണേകമാർഗം മറ്റുള്ള ആനന്ദമാർഗം വിഷയമതികളിൽ ഭക്തിതൻ തുല്യമാകാ. ശ്ലോകം നാല്. ത്വദ്ഭക്ത്യാ തുഷ്ടബുദ്ധേ സുഖമിഹ ചരതോ വിച്യുതാശസ്യ ചാശാ സർവാസ്യു സൗഖ്യമയ്യ സലിലകുഹരഗസ്യേവ തോയൈകമയ്യ സോയം ഖല്വിന്ദ്രലോകം കമലജഭവനം യോഗസിദ്ധീശ്ച ഹൃദ്യ നാകാംക്ഷത്യേതദാസ്താം സ്വയമനുപതിതേ മോക്ഷസൗഖ്യേപ്യനീഹ.
മലയാള പരിഭാഷ.
നിൻ ഭക്തർ തുഷ്ടരെങ്ങും സുഖമുടവിലസും വേറെ ആശാവിഹീനർ കാണുന്നു സൗഖ്യമെങ്ങും ജലശയി സകലം വെള്ളമായി കണ്ടിടുമ്പോൾ ഇക്കൂട്ടർക്കിച്ഛയില്ല വിധിസുരഭവനെ യോഗസിദ്ധിയിലുമൊട്ടും എന്നല്ല തന്നെയെത്തും സുഖമതു തരുമാ മോക്ഷവും മോഹമില്ല. ശ്ലോകം അഞ്ച്. ത്വദ്ഭക്തോ ബാധ്യമാനോപി ച വിഷയരസേരിന്ദ്രിയാ ശാന്തിഹേതോർഭക്ത്യൈവാക്രമ്യമാണൈ പുനരപി ഖലു തൈർദുർബലൈർനാഭിജയ്യ സപ്താർച്ചിർദീപിതാർച്ചിർദഹതി കില യഥാ ഭൂരിദാരു പ്രപഞ്ചം ത്വദ്ഭക്ത്യോഘേ തഥൈവ പ്രദഹതി ദുരിതം ദുർമദ ക്വേന്ദ്രിയാണാം.
മലയാള പരിഭാഷ.
സ്വാധീനിച്ചിന്ദ്രിയങ്ങൾ വിഷയസുഖമതിൽ താഴ്ത്തിയാൽ നിന്റെ ഭക്തർ ഭക്ത്യാ പ്രത്യാക്രമിച്ചിട്ടവയഥ തുലോം ശക്തിയില്ലാത്തതാക്കും. ആളിക്കത്തുന്ന തീയാ വിറകതു സകലം ചാമ്പലാക്കുന്ന പോലെ തീരും ഭക്തിപ്രവാഹേ ദുരിതമഖിലവും പിന്നെ എന്തിന്ദ്രിയങ്ങൾ. ശ്ലോകം ആറ്. ചിത്താർദ്രീഭാവമുച്ചൈർവപുഷി ച പുളകം ഹർഷബാഷ്പം ചഹിത്വാ ചിത്തം ശുദ്ധ്യേൽ കഥം വാ കിമു ബഹു തപസാ വിദ്യയാ വീതഭക്തേ. ത്വദ്ഗാഥാസ്വാദസിദ്ധാഞ്ജന സതതമരീമൃജ്യമാനോയമാത്മാ ചക്ഷുർവർത്തത്വസൂക്ഷ്മം ഭജതി നതു തഥാഭ്യസ്തയാ തർക്കകോട്യാ.
മലയാള പരിഭാഷ.
ആനന്ദക്കണ്ണുനീരും കുളിരുടലഖിലം ഹൃത്തിലാർദ്രത്വഭാവം ഇല്ലെന്നാൽ ഭക്തിഹീനം മനം അറിവ് തപസ്സാലുമേ ശുദ്ധമാകാ. കണ്ണിന്നങ്ങഞ്ജനം പോൽ തവ കഥ കഥന പുണ്യലേപേന ജീവൻ സൂക്ഷ്മം തത്വത്തിലെത്തും ദശശതമയുധം ശാസ്ത്രവിദ്യയ്ക്കലഭ്യം. ശ്ലോകം ഏഴ്.
ധ്യാനം തേ ശീലയേഹം സമതനുസുഖബദ്ധാസനോ നാസികാഗ്രന്യസ്താക്ഷ പൂരകാദ്യർജിതപവനപഥശ്ചിത്തപത്മം ത്വവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിധുശിഖിനഃ സംവിചന്ത്യോപരിഷ്ടാത് തത്രസ്ഥം ഭാവയേ ത്വാം സജനജലധരശ്യാമളം കോമളാംഗം.
മലയാള പരിഭാഷ.
ധ്യാനിക്കാൻ ശീലമാക്കാം ഋജുവോടു നല്ലാസനേ നാസികാഗ്രം നോക്കി പ്രാണൻ നിയന്ത്രിച്ചനില വഴിയടക്കിയിട്ടു കീഴോട്ടു കൂമ്പും. ചിത്തം ഊർധ്വഗ്രമാക്കിയിട്ടതിനു മുകളിലായി സൂര്യചന്ദ്രാഗ്നിമാരെ സങ്കൽപ്പിച്ചഗ്നിമധ്യേ മരുവിന സുമുഖൻ നിന്നെ ഞാൻ മേഘവർണ. ശ്ലോകം എട്ട്. ആനീലശ്ലക്ഷ്ണകേശം ജ്വലിതമകരസത്കുണ്ടലം മന്ദഹാസസ്യന്താർദ്രം കൗസ്തുഭശ്രീ പരിഗതവനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനഛായചേലം ചാരുസ്നിഗ്ധോരുവംഭോരുഹലളിതപദം ഭാവയേഹം ഭവന്തം.
മലയാള പരിഭാഷ.
നീലക്കാർ കുന്തൽ മിന്നും മകരമണിയതിൻ കുണ്ടലം മന്ദഹാസം മാറിൽ പൂമാല ഹാരം നടുവിലഥ വിളങ്ങും മണിക്കൗസ്തുഭം ച. പിന്നെ ശ്രീവത്സചിഹ്നം അഴകൊടുതരവും നാലു നൽ കൈകളോടും മഞ്ഞപ്പട്ടാട ചുറ്റിയും കമലദളപദം ചേർന്നൊരങ്ങേ ഭജിക്കാം. ശ്ലോകം ഒൻപത്. സർവാംഗേഷ്വംഗ രംഗത്കുതുകമിതി മുഹുർധാരയന്നീശചിത്തം തത്രാപ്യേകത്ര യുഞ്ജേ വദനസരസിജേ സുന്ദരേ മന്ദഹാസേ. തത്രാലീനം തു ചേതഃ പരമസുഖചിദദ്വൈതരൂപേ വിതന്വന്നന്യെന്നോ ചിന്തയേയം മുഹുരുതി സമുപാരൂഢയോഗോ ഭവേയം.
മലയാള പരിഭാഷ.
മോഹം വർദ്ധിച്ചു നിന്നോടവയവ അവയെ ഒന്നതൊന്നോർത്തുറപ്പായി ചിത്തം ചേർത്തിടുമൊന്നിൽ തവ മുഖകമലേ ഭംഗിയാം മന്ദഹാസേ. നന്നായി ഒന്നായി ലയിച്ച മനമതു പരമം ബ്രഹ്മമാനന്ദതത്വേ മറ്റെല്ലാം വിട്ടു ചിന്തിച്ചിനിയുമിനിയുമീ ഞാൻ സമാധിസ്ഥനാകാം. ശ്ലോകം പത്ത്.
ഇത്തം ത്വധ്യാനയോഗേ സതി പുനരണിമാദ്യഷ്ടസംസിദ്ധയസ്താ ദൂരശ്രുത്യാദയോപി ഹ്യഹമഹമികയാ സമ്പദേയുർമുരാരേ. ത്വൽസംപ്രാപ്തോ വിളംബാവഹമഖിലമിദം നാദ്രിയേ കാമയേഹം ത്വാമേവാനന്ദപൂർണം പവനപുരപതേ പാഹി മാം സർവതാപാൽ.
മലയാള പരിഭാഷ.
കൈവന്നാൽ ധ്യാനയോഗം അണിമ മഹിമയാം സിദ്ധിയെട്ടും പ്രസിദ്ധം ദൂരക്കേൾവീതൊക്കെ തെരുതെരയണയും മുമ്പെ മുമ്പെന്ന മട്ടിൽ വേണ്ട നിൻ ചാരയത്താൻ തടയുവ സകലം വേണ്ടിടുന്നു ഭവാനെ KRISHNA ആനന്ദരൂപ പവനപുരപതേ മാറ്റുകൻ രോഗമൊക്കെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.